ഡൽഹി ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. അരവിന്ദ് കെജ്രിവാളിനും എഎപിക്കും ഏറെ നിർണായകമായ വിധിയെഴുത്താണ് ഇത്തവണത്തേത്. 25 വർഷത്തിനു ശേഷം ഇന്ദ്രപ്രസ്ഥത്തിൽ താമര വിരിയുമോ എന്നതും ഇന്ന് തീരുമാനമാകും. 1,55,37,634 വോട്ടർമാരാണ് ഡൽഹിയിലുള്ളത്. 13,766 പോളിംഗ് ബൂത്തുകളും തയ്യാറായിട്ടുണ്ട്. കനത്ത സുരക്ഷയാണ് രാജ്യതലസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത്. 7 മണിക്ക് പോളിംഗ് ആരംഭിക്കും. ഡൽഹിയിൽ നിന്ന് ശരത് ലാലുണ്ട് വിശദാംശങ്ങളുമായി. ശരത്ത്, ഏകദേശം ഒരു മാസം നീണ്ട പ്രചാരണത്തിനൊടുവിൽ ഡൽഹി ഇന്ന് വിധി എഴുതാൻ പോവുകയാണ്. എപ്പോഴാണ് പോളിംഗ് ആരംഭിക്കുക? എങ്ങനെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ?
അതിൽ രാവിലെ 7 മണിക്കാണ് പോളിംഗ് ആരംഭിക്കുക. കാരണം ഇത്രയും സുരക്ഷയുള്ള ഒരു പോളിംഗ് സംവിധാനം ഡൽഹിയിൽ ഈ അടുത്തൊന്നും ദൃശ്യമായിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലും ഇത്രയധികം പോലീസിനെ വിന്യസിച്ചിട്ടില്ല. പിന്നെ 19,000 ഹോം ഗാർഡുകളെ മാത്രം വിന്യസിച്ചിട്ടുണ്ട്. പോലീസിന് പുറമെ 42,000-ത്തോളം പോലീസുകൾ, 220 കേന്ദ്രസേന, ഇത് കൂടാതെ തന്നെ 19,000-ത്തോളം ഹോം ഗാർഡുകളെയും ഈ തവണ നിയോഗിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ഒരു മാസത്തിനിടെ തന്നെ വളരെ സംഘർഷാഭരിതമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണ് ഡൽഹി സാക്ഷ്യം വഹിച്ചത്. BJP പ്രവർത്തകരും ആം ആദ്മി പ്രവർത്തകരും താഴെത്തട്ടിൽ തന്നെ സംഘർഷത്തിൽ ഏർപ്പെടുന്ന ഒരു രീതിയായിരുന്നു ഈ തവണത്തെ ഡൽഹിയിലെ പ്രചരണം. ഡൽഹിയിലെ പ്രചരണത്തിൽ ഈ തവണ മസിലും മണിയും പവറും ഒക്കെ ഉപയോഗിച്ചു എന്നതാണ് ഇരു പാർട്ടികളും പരസ്പരം ആരോപിക്കുന്നത്. ഏതായാലും ത്രികോണ മത്സരത്തിന്റെ സാധ്യത തുടക്കത്തിലുണ്ടെങ്കിലും മത്സരം അടുത്തു വന്നപ്പോഴുകൂടി തന്നെ മത്സരം BJPയും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള നേരിട്ടതായി. വെറും 6 മണ്ഡലങ്ങൾ മാത്രമാണ് congress ശക്തമായ മത്സര രംഗത്തുള്ളൂ. ഇവിടെ ത്രികോണ മത്സരമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചോളം, കെജ്രിവാളിനെ സംബന്ധിച്ചോളം ഈ ജനങ്ങളുടെ വിധിയെഴുത്ത് വളരെ പ്രധാനമാണ്. ആം ആദ്മി പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറിയിട്ടുണ്ട്. കാരണം BJPയെ സംബന്ധിച്ചോളം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതേപോലെ അമിത്ഷാ, JP Nadda, മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ തുടങ്ങി എല്ലാ ശക്തിയും കാവിനാട്ടിലെ എല്ലാ അമ്പുകളും എടുത്ത് എന്ന് തന്നെ പറയാം ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ഗോതയിലാണ് BJP ഇറങ്ങിയിരിക്കുന്നത്. 25 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു ഭരണം പിടിക്കാൻ അല്ലെങ്കിൽ ഭരണത്തിലെത്താൻ BJP കഴിയുമോ എന്നതാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഏതായാലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് 56% വോട്ട് ലഭിച്ചത്. BJPക്ക് ആവട്ടെ 36%, 4% കോൺഗ്രസിന്റെ വോട്ടിംഗ് ശതമാനം. ഇതിൽ നിന്ന് 6% മുതൽ 8% വരെ ഒരു വളർച്ചയാണ് BJP പ്രതീക്ഷിക്കുന്നത് വോട്ടിംഗ് ശതമാനത്തിലെ. അങ്ങനെയാണെങ്കിൽ ഒരു ആം ആദ്മി പാർട്ടിയെ ഭരണത്തിൽ നിന്ന് തൂത്തെറിയാൻ പറ്റുമെന്നാണ് BJP കരുതുന്നത്. ഏതായാലും വളരെ ശക്തമായ ഒരു മത്സരം തന്നെയാണ് ഡൽഹിയിൽ നടക്കുന്നത്. ഓരോ വീടുകളിലും ഓരോ ഇഞ്ചിലും മത്സരം നമുക്ക് അനുഭവപ്പെടും എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്ര ഒരു താഴെത്തട്ടിൽ പോലും ഇത്ര കടുത്ത മത്സരം ഡൽഹിയിൽ ഇതുവരെ ദൃശ്യമായിട്ടില്ല. ഏതായാലും ആം ആദ്മി പാർട്ടിയിലും BJPയെ സംബന്ധിച്ചോളം ഇത് ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പാണ് എന്ന് പറയേണ്ടി വരും. കാരണം നരേന്ദ്രമോദി നേരിട്ട് തന്നെ ഒരു യുദ്ധം നയിക്കുന്ന ഒരു അവസ്ഥയാണ് ഡൽഹിയിലുള്ളത്. കാരണം BJP ഇന്നേ വരെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. നരേന്ദ്രമോദി തന്നെയാണ് ഇവിടെ ഭരിക്കുന്നത്. ഇരട്ട എഞ്ചിൻ സർക്കാർ ഉണ്ടാവണം എന്ന് ആവർത്തിച്ച് പറയുകയാണ് നരേന്ദ്രമോദി. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായി തന്നെ ഇത് മാറും. തെരഞ്ഞെടുപ്പ് ബജറ്റും അതേപോലെ തന്നെ വാഗ്ദാനങ്ങളും ഒക്കെ ജനങ്ങൾക്ക് മുമ്പിൽ, വോട്ടർമാർക്ക് മുമ്പിൽ നിരത്തിയാണ് ഇരു മുന്നണികളും ഇവിടെ മത്സരിക്കുന്നത്. ആതിര.
അതുതന്നെയാണ്, ശക്തമായ പോരാട്ടത്തിനാണ് ഡൽഹി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. 70 മണ്ഡലങ്ങളിലായി 699 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുക. 13,766 പോളിംഗ് ബൂത്തുകളാണ് തെരഞ്ഞെടുപ്പിനായി സജ്ജമാക്കിയിരിക്കുന്നത്. എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളും ശക്തമാണ്. ഡൽഹി ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സുരക്ഷാ സംവിധാനങ്ങളും ക്രമീകരണങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. 3000 ബൂത്തുകളാണ് പ്രശ്നബാധിത ബൂത്തുകളായി കണക്കാക്കപ്പെടുന്നത്. അവിടെയും ശക്തമായ സുരക്ഷ തുടരും എന്നുള്ളതാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ശരത് ലാൽ ഡൽഹിയിൽ നിന്ന്.